ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കാബൂളി കടല വെച്ചിട്ട് അടിപൊളി കടല മസാലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കടല വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതായിരുന്നു. ഇനി ഇതൊന്ന് ഉപ്പും വെള്ളം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല അങ്ങോട്ട് വെന്തൊടേണ്ട. പിന്നെ കാബൂളി കടല പൊതുവെ അങ്ങനെ വേവേറൊന്നുമില്ലല്ലോ, എന്നാലും നല്ല വേവേറാതെ അങ്ങനെ വേവിച്ചെടുക്കാം ഒന്ന്. ഇനി ഇതിക്കുള്ള മസാല റെഡിയാക്കാണ്. കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചാറ്റ് മസാലയും. മുളക് പൊടി നമ്മളെ എരിവിനാവശ്യമായിട്ട് ചേർത്തെടുത്താൽ മതി. പിന്നെ അല്പം വെള്ളവും ചേർത്തിട്ടുള്ളൊരു മസാലയാണ് റെഡിയാക്കണത് കേട്ടോ. ഇത് വെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ മിക്സി കഴുകി ഇതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ച മിക്സിയിൽ കഴുകി ഇതാക്കി വെച്ചതാണ്. അതാണ് ആ വെള്ളത്തിൻ്റെ കളർ അങ്ങനെ കേട്ടോ. ഇനി ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് ലേശം ജീരകമില്ലേ, വലിയ ജീരകം, അതൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തോട്ട് നല്ലോണം അങ്ങോട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് ഫസ്റ്റിലിട്ട് ഞാൻ കുറച്ച് പിന്നെ ഇതാണ് വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും ആദ്യം അരച്ച് കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് രണ്ട് പ്രാവശ്യം ഇട്ടിരിക്കുന്നത്. ഇനി ഇത് എണ്ണയിട്ട് മൂത്തതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ ആ മസാലേൻ്റെ വെള്ളം ഇതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ചൊക്കെ ഇതൊന്ന് വറ്റിയിട്ട് ഒന്ന് കുറുകി വരട്ടെ. അതുവരെ ഇങ്ങനെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. കുറഞ്ഞ തീയിലിടുന്നത് പിന്നെ സൈഡൊന്നും കരിഞ്ഞ് വരണ്ട വെച്ചിട്ടാണ് കേട്ടോ, കുറച്ച് വെള്ളമുള്ളല്ലോ. അപ്പോൾ കരിയാതെ ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി കടല വേവിച്ചത് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് കടല ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് സെറ്റായി കിട്ടാൻ കേട്ടോ. അപ്പം നല്ലൊന്ന് വറ്റി കിട്ടും. കടലയും കൂടി ആകുമ്പോൾ മസാല ഇതിൽ നല്ലോണം പിടിച്ച് കിട്ടും. ഈ ചാറ്റ് മസാലേൻ്റെ ഇതൊക്കെ നല്ല ഇതിൽ കടലയിൽ കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുക. ചാറ്റ് മസാല ഇട്ടാൽ തന്നെ പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ഇതാ ഇതിൽ കിടന്നിട്ടൊന്ന് സെറ്റായിട്ട് നല്ല വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കാണ്ട്. അതായത് ഒരു വലിയുള്ളി ചെറുതായി അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലല്ലേ അത് ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു തക്കാളി, അതായത് അരമുറിയാലും കുഴപ്പമില്ല, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റുള്ള കടല മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ച് ചാറ്റ് മസാലയും കൂടി ഇട്ടുകൊടുക്കുക. പിന്നെ ഒരു നാരങ്ങൻ്റെ മുറി പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഞാനിതാ കുറച്ച് ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ചാറ്റ് മസാലയിൽ ഉപ്പുണ്ടാവുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും. അസ്സലാമു അലൈക്കും.